നമസ്കാരം, ഞാൻ പരമേശ്വരൻ നമ്പൂതിരി. ആസ്ട്രോളജി ചാനലിലേക്ക് സ്വാഗതം. ഈ വരുന്ന ജൂൺ മാസത്തിലെ വിശാഖം കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാരുടെ ചന്ദ്രാലുള്ള ഫലത്തെക്കുറിച്ചാണ് ഞാൻ ഈ വീഡിയോയിൽ നിങ്ങളോട് സംസാരിക്കുന്നത്. ജ്യോതിഷത്തെ ബഹുമാനിക്കുന്നവർക്കും വിശ്വസിക്കുന്നവർക്കും വേണ്ടി മാത്രമായാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് എന്നതിനാൽ ജ്യോതിഷത്തിൽ വിശ്വാസമില്ലാത്തവർ ദയവ് ചെയ്ത് ഈ വീഡിയോ കാണരുത് എന്നാണ് എൻ്റെ വിനീതമായിട്ടുള്ള അപേക്ഷ. അപ്പോൾ വിശാഖം കാല അനിഴം തൃക്കേട്ട വൃശ്ചികക്കൂറുകാർക്ക് ഈ വരുന്ന ജൂൺ 15-ാം തീയതി വരെ സൂര്യൻ നിൽക്കുന്നത് ഏഴിലാണ്. ഏഴിൽ നിൽക്കുന്ന സൂര്യനെ കൊണ്ട് ഉദരവ്യാധി വന്നു ചേരുക, അതായത് വയറ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ. ഒരു പരിധിവരെ ഈ വൈറസ് സംബന്ധമായിട്ടുള്ള രോഗദുരിതങ്ങൾ വന്നു ചേരുന്നത് തന്നെ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലൂടെയാണ് എന്ന് മനസ്സിലാക്കി ശുദ്ധമായിട്ട് വൃത്തിയായിട്ടുള്ള ഭക്ഷണം ശ്രദ്ധിച്ച് കഴിക്കുവാനായിട്ട് ശ്രമിക്കുക. അലച്ചിലുണ്ടാവാനായിട്ടുള്ള ഫലത്തെയും സൂചിപ്പിക്കുന്നു 15-ാം തീയതി വരെ. അതിനുശേഷം 8ലേക്ക് വരുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ഈ സൂര്യനെ കൊണ്ട് വൃശ്ചികക്കൂറുകാർക്ക് അത്ര നല്ല ഫലത്തെയല്ല സൂചിപ്പിക്കുന്നത് എന്ന് മനസ്സിലാക്കി പ്രത്യേകിച്ച് ശ്രീ മഹാദേവനെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. 6ലാണ് ചൊവ്വ നിൽക്കുന്നത്. ശത്രുപരമായിട്ടുള്ള ഒരു ഉപദ്രവങ്ങളും വന്നു ചേരാത്ത നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതായത് 6ൽ നിൽക്കുന്ന ചൊവ്വയെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. പലവിധ സൗഭാഗ്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക, കാര്യവിജയം വന്നു ചേരുക. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള നല്ല ഫലങ്ങളുണ്ട്. അതായത് ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ചൊവ്വയെ കൊണ്ടായതുകൊണ്ട് തന്നെ ഭൂമി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് തീരുക. ഭൂമി സംബന്ധമായിട്ടുള്ള തർക്കങ്ങളും വ്യവഹാരങ്ങളൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ അതെല്ലാം നമുക്ക് അനുകൂലമായിട്ട് വന്ന് ഭവിക്കുക. കൃഷി ചെയ്യുന്നവർക്ക് ഭൂമിയിൽ നിന്ന് വളരെ നല്ല രീതിയിൽ തന്നെ ആദായം വന്നു ചേരുക, ധനലാഭം ഉണ്ടാവുക. റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല കാലയളവാണ്. 15-ാം തീയതി വരെ 7ൽ നിൽക്കുന്നതായിട്ടുള്ള ബുധനെ കൊണ്ട് കലഹം എന്ന മോശഫലത്തെ സൂചിപ്പിക്കുന്നുണ്ട് കേട്ടോ. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. അപ്പൊ കലഹം ഉണ്ടാവുന്നത് തന്നെ ഒരു പരിധിവരെ നമ്മളുടെ വാക്കുകൾ നിമിത്തമാണ് എന്ന് മനസ്സിലാക്കി വളരെ നല്ല വാക്കുകൾ സംസാരിക്കുവാനായിട്ട് ശ്രമിക്കുക. അനാവശ്യമായിട്ടുള്ള തർക്കങ്ങളിൽ ഏർപ്പെടാതിരിക്കുക, അനാവശ്യമായിട്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ തന്നെ ഇടപെടാതിരിക്കുക. 15-ാം തീയതിക്ക് ശേഷം 8ലേക്ക് വരുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ ഓരോരോ സ്ഥാനത്ത് നിൽക്കുമ്പോൾ ഓരോ ഗ്രഹങ്ങളെ കൊണ്ട് നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. 8ലേക്ക് ബുധൻ വരുമ്പോൾ കാര്യവിജയം വന്നു ചേരുക, ചെയ്യുന്ന കാര്യങ്ങൾക്ക് നല്ല ഫലം അനുഭവേദ്യമായിട്ട് വരിക, നല്ല രീതിയിൽ തന്നെ ധനം വന്നു ചേരുക, സന്താനങ്ങൾ നിമിത്തം തന്നെ നമുക്ക് സന്തോഷം അനുഭവിക്കാനിട വരിക. അതായത് 8ലേക്ക് വരുന്നത് മനസന്തോഷമുണ്ടാക്കുന്ന പല ഫലങ്ങളും നമ്മളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. വിദ്യാപരമായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കുന്നത് ബുധനെ കൊണ്ടായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും 8ൽ നിൽക്കുന്ന ബുധനെ കൊണ്ട് നല്ല ഫലത്തെയാണ് സൂചിപ്പിക്കുന്നത്. പരീക്ഷയൊക്കെ എഴുതുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ഉന്നത വിജയം വന്നു ചേരുക. ഉദ്യോഗാർത്ഥികൾ ജോലിക്കൊക്കെ വേണ്ടിയിട്ട് ഇന്റർവ്യൂവിൽ പങ്കെടുക്കുമ്പോൾ വളരെ നല്ല രീതിയിൽ തന്നെ ശോഭിക്കുവാനായിട്ട് സാധിക്കുക. അവർക്ക് ആ ജോലി ലഭിക്കുവാനായിട്ടുള്ള നല്ല ഫലത്തെ ബുധനെ കൊണ്ട് സൂചിപ്പിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ വ്യാഴമാറ്റത്തോടു കൂടി ഏഴിലേക്ക് വന്നതായിട്ടുള്ള വ്യാഴത്തെ കൊണ്ട് വളരെ നല്ല ഫലത്തെയാണ് വൃശ്ചികക്കൂറുകാർക്ക് സൂചിപ്പിക്കുന്നത്. നല്ല രീതിയിൽ തന്നെ വാക്സാമർഥ്യം വന്നു ചേരുക, ബുദ്ധി സാമർഥ്യം ഉണ്ടാവുക, നമ്മളുടെ വാക്കുകളെ മറ്റുള്ളവർ ഇഷ്ടപ്പെടുക, കാര്യവിജയം വന്നു ചേരുക, നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള ഓരോ കാര്യങ്ങൾക്കും നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വരിക. ഈശ്വരാധീനമുള്ള കാലയളവാണ് ഏഴിൽ വ്യാഴം നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള നല്ല ഫലങ്ങൾ, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ നിൽക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ ശ്രമിച്ചോളൂ, അവർക്ക് വിവാഹം വന്നു ചേരുവാനായിട്ടുള്ള നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. അതേപോലെ തന്നെ കടം കൊടുത്തിട്ടൊക്കെ തിരിച്ചു കിട്ടാത്ത പണം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ കാലയളവിൽ തിരിച്ചു ചോദിക്കാം. ആ ധനവും നമുക്ക് വന്നു ചേരുന്ന നല്ല ഫലത്തെ വ്യാഴം ഏഴിൽ നിൽക്കുമ്പോൾ സൂചിപ്പിക്കുന്നുണ്ട്. 13-ാം തീയതി വരെ ശുക്രൻ ഏഴിൽ നിൽക്കുമ്പോൾ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും വന്നു ചേരുന്ന അരിഷ്ടതയെയാണ് സൂചിപ്പിക്കുന്നത്. 13-ാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്നത് വളരെ നല്ല ഫലത്തെയും സൂചിപ്പിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഓരോ ഗ്രഹങ്ങളും ഓരോ രാശിയിൽ നിൽക്കുമ്പോൾ പരസ്പര വൈരുദ്ധ്യങ്ങളായിട്ടുള്ള ഫലങ്ങൾ നമുക്ക് ജ്യോതിഷത്തിൽ ഉടനീളം കാണുവാനായിട്ട് സാധിക്കും. ഏഴിൽ നിൽക്കുന്നതായിട്ടുള്ള ശുക്രന്റെ നേരെ വിപരീതമായിട്ടുള്ള നല്ല ഫലമാണ് എട്ടിലേക്ക് ശുക്രൻ വന്നു ചേരുമ്പോൾ. ഗൃഹാരംഭ പ്രവൃത്തികൾ ആരംഭിക്കുവാനായിട്ട് സാധിക്കുക, ഗൃഹത്തിലേക്ക് വേണ്ടുന്ന ഉപകരണങ്ങൾ വാങ്ങുവാനായിട്ട് സാധിക്കുക, ലൗകികങ്ങളായിട്ടുള്ള സുഖങ്ങൾ അനുഭവിക്കുക. 13-ാം തീയതിക്ക് ശേഷം എട്ടിലേക്ക് വരുന്നത് ശുക്രനെ കൊണ്ട് നല്ല ഫലത്തെ സൂചിപ്പിക്കുന്നു. ഈ സ്ത്രീകൾക്ക് പുരുഷന്മാരാലും പുരുഷന്മാർക്ക് സ്ത്രീകളാലും ഒക്കെയുള്ള അരിഷ്ടതയെ സൂര്യനെ കൊണ്ടും സൂചിപ്പിച്ചു എന്ന് മനസ്സിലാക്കി ഈ മോശമായിട്ടുള്ള ഫലത്തിന് ഫലപ്രാപ്തി കുറച്ച് കൂടുതലുണ്ടാവാനായിട്ടുള്ള സൂചനയുണ്ടെന്ന് മനസ്സിലാക്കുക. കുറച്ച് കാലമായിട്ട് നാലിലാണ് ശനി നിൽക്കുന്നത്. കണ്ടക ശനി സ്ഥാനമാണ് നാല്. അതുകൊണ്ട് തന്നെ കുറച്ച് ദുരിതങ്ങളെയാണ് സൂചിപ്പിക്കുന്നത് ഫലത്തിൽ. വിചാരിക്കാതെ തന്നെ കലഹം വന്നു ചേരുക. കലഹം ഉണ്ടാവുന്നത് നിങ്ങൾക്കും എനിക്കും ആർക്കും ഇഷ്ടമുള്ള കാര്യമല്ലല്ലോ. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടതായിട്ടുള്ള ഫലം ദുർബുദ്ധി വന്നു ചേരുക, വേണ്ടാത്ത ബുദ്ധി നമുക്ക് വന്നു ചേരുക. അതൊരിക്കലും നിങ്ങൾക്കും എനിക്കും ആർക്കും ഒരിക്കലും വരരുതല്ലോ. നല്ല ബുദ്ധിയാണല്ലോ നമുക്ക് തോന്നേണ്ടത്, അല്ലേ? ധനപരമായിട്ടും നാലിൽ നിൽക്കുന്ന ശനിയെ കൊണ്ട് അത്ര നല്ല ഫലത്തെ അല്ല സൂചിപ്പിക്കുന്നത്. നമ്മൾ ഒട്ടും തന്നെ വിചാരിക്കാതെ തന്നെ ധനത്തിന് ദുർവ്യയം വന്നു ചേരുക, അനാവശ്യമായിട്ട് ധനത്തിന് ചെലവ് വന്നു ചേരുക. അപ്പോൾ ആ നാലിൽ നിൽക്കുന്നതായിട്ടുള്ള ശനിയെ കൊണ്ടുള്ള മോശഫലത്തെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകിച്ച് അയ്യപ്പസ്വാമി മഹാദേവനെയൊക്കെ വളരെ നല്ല രീതിയിൽ തന്നെ മനസ്സിരുത്തി പ്രാർത്ഥിക്കുക. നമ്മൾ കുടുംബത്തിലിരുന്ന് നാമം ജപിക്കുമ്പോൾ ശനൈശ്ചരായ നമഃ എന്നുള്ള നാമമൊക്കെ ജപിക്കാം, പഞ്ചാക്ഷരം ജപിക്കാം. നാമസങ്കീർത്തനം വിസ്യ സർവപാപത്രനാശനം എന്നാണ് പറയുന്നത്. നാമസങ്കീർത്തനമാണ് നമ്മളിലേക്ക് അറിയാതെ തന്നെ വന്നു ചേരുന്നതായിട്ടുള്ള ദുരിതങ്ങളെ ഇല്ലാതാക്കുന്നത് എന്ന് മനസ്സിലാക്കുക. നാമം ജപിക്കാനായിട്ട് കുറച്ച് സമയം രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ ഒരു 10 മിനിറ്റ് സമയം കണ്ടെത്തുക. നാമം ജപിക്കുമ്പോൾ നമ്മളിലേക്ക് അറിയാതെ വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ സൗഭാഗ്യങ്ങളുണ്ട്. നാമം ജപിക്കുമ്പോൾ നമുക്ക് ഏകാഗ്രമായിട്ടുള്ള മനസ്സ് വന്നു ചേരും, ശ്രദ്ധ വന്നു ചേരും. ഏകാഗ്രമായിട്ടുള്ള മനസ്സും ശ്രദ്ധയും ഉണ്ടായാലേ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ നല്ല ഫലത്തെ നമുക്ക് അനുഭവേദ്യമായിട്ട് വരും. ആ നല്ല ഫലം നമുക്ക് അനുഭവേദ്യമായിട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നല്ല രീതിയിൽ സന്തോഷം വന്നു ചേരും, അല്ലേ? നമുക്ക് നല്ല രീതിയിൽ തന്നെ സന്തോഷം വന്നു ചേർന്ന് കഴിഞ്ഞാലോ നമ്മളോട് ചേർന്ന് നിൽക്കുന്നവർക്കും നമ്മളുടെ കുടുംബത്തും സന്തോഷം ഉണ്ടാകും, അല്ലേ? അപ്പം നമ്മളുടെ കുടുംബത്ത് സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേർന്നതല്ലേ നമുക്ക് എല്ലാവർക്കും ഇഷ്ടം. നമ്മളാകെ ചെയ്തതെന്താ?
കുറച്ച് സമയം നാമം ജപിച്ചു, അത്രങ്ങനെയുള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും നാമം ജപിക്കുവാനായിട്ട് കുറച്ച് സമയം കണ്ടെത്തുക. എന്തായാലും വൃശ്ചികക്കൂറുകാരുടെ ഗ്രഹപ്പിഴാദോഷ പരിഹാരങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യുന്നതായിട്ടുള്ള നാമജപാദികളും ക്ഷേത്രദർശനാദികളും പുണ്യമായിട്ടുള്ള കർമ്മങ്ങളും തുടരുക. നമ്മളറിയാതെ തന്നെ നമ്മളിലേക്ക് വന്നു ചേരുന്നതായിട്ടുള്ള പലവിധ ദുഃഖങ്ങളെയും ദുരിതങ്ങളെയും നമ്മളുടെ നാമജപത്തിലൂടെ, ഈശ്വര സേവയിലൂടെ, പുണ്യമായിട്ടുള്ള കർമ്മങ്ങളിലൂടെ നമുക്ക് തന്നെ മറികടക്കുവാനായിട്ട് സാധിക്കുമെന്ന് മനസ്സിലാക്കുക. ജ്യോതിഷ സംബന്ധമായ സംശയ നിവാരണങ്ങൾക്കായി നിങ്ങൾക്കെന്നെ 628 220 18 72 എന്ന നമ്പറിൽ വിളിക്കാം. 9497095577 എന്ന നമ്പറിൽ വാട്സപ്പ് ഉണ്ട്. വാട്സപ്പിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ജനിച്ച സമയവും സ്ഥലവും ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ അയച്ചു തരികയാണ് എങ്കിൽ നിങ്ങളുടെ ഗ്രഹസ്ഥിതി ഉണ്ടാക്കി ഇപ്പോഴത്തെ മഹാദശയും ദശാപഹാരവും നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. നേരിട്ട് കാണുവാനാണ് എങ്കിൽ ചോറ്റാനിക്കര ഭഗവതിയുടെ പടിഞ്ഞാറേ നടയിൽ ബൈപ്പാസിന് സമീപമുള്ള ജ്യോതിഷാലയത്തിൽ വരാവുന്നതാണ്. 628 220 18 72 എന്ന നമ്പറിൽ മാത്രം വിളിക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.